K A P C Alappuzha ജില്ലാ കമ്മിറ്റി കർണാടകയിലെ ഒമേഗ റിഹാബ് ഫെഡറേഷന്റെ സഹകരണത്തോടെ കിടപ്പ് രോഗികൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകി. കൃത്രിമ കാലുകൾ, കൈകൾ, ചലന ഉപകരണങ്ങൾ എന്നിവ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ അറുപത്തിമൂന്ന് പേർക്കാണ് വിതരണം ചെയ്തത്. ഇതോടൊപ്പം സംഘടിപ്പിച്ച ക്യാമ്പിൽ മുന്നൂറിൽ പരം പേർ പങ്കെടുത്തു. അർഹത നേടിയ അൻപത്തിയേഴ് പേർക്ക് അടുത്ത ക്യാമ്പിൽ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യും. സഹായ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം H Salam M L A നിർവഹിച്ചു. K A P C president doctor Praveen M Kumar അധ്യക്ഷനായി. കെ എ പി സി സംസ്ഥാന president doctor P S Sreejith, Omega federation സ്ഥാപകൻ ഡോക്ടർ എസ് ദിനേഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സ്പോൺസർ ചെയ്തത് ഒമേഗ റിഹാബ് ഫെഡറേഷൻ കർണാടക ആണ്. അതിന്റെ പ്രതിനിധി ഇവിടെ ഡോക്ടർ ദിനേശ് ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെ മുഴുവൻ പേരെയും പ്രത്യേകമായി ഈ നാടിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത് അവരാണ് സഹായം ചെയ്തത്. ഞാനിത് പറയുന്നത്, നമുക്ക് ചിലപ്പോ നേരിട്ട് നമ്മൾ പോയി പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്തവരായിരിക്കും ഭൂരിപക്ഷം പേര്. അത് ഇതുപോലുള്ള ഉപകരണങ്ങൾക്ക് വലിയ വിലയാണ്. അത് പലതരത്തിൽ ഇങ്ങനെയെല്ലാമുള്ള സർവീസ് മൈൻഡായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇത്തരം ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് വരുന്നതിന്റെ ഭാഗമായി ലഭിക്കുന്ന സഹായം വളരെ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ കൈയടിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതുപോലെ ചില ആളുകൾ അപേക്ഷയുമായിട്ട് ഞാൻ അടക്കമുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതിന്റെ പ്രയാസവും മറ്റുമൊക്കെ നേരിട്ട് ഹൃദയത്തിൽ പേറുന്നവരായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ചില സമയത്ത് നമുക്ക് ചിലപ്പോൾ സഹായിക്കാൻ കഴിയാതെ വരും ചില കാര്യം വരുമ്പോൾ.